Namaskaram Kerala. നാളെ ലക്ഷക്കണക്കിന് ആൾക്കാർ ബലിതർപ്പണം നടത്താൻ വരുന്ന ആലുവ മണപ്പുറത്തിന്റെ തീരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പെരിയാറിന്റെ ജലനിരപ്പ് വളരെയധികം ഉയർന്ന സാഹചര്യത്തിൽ ആലുവ മണപ്പുറത്ത് ബലിതർപ്പണം എങ്ങനെയാണെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. പെരിയാറിൽ നിന്നുള്ള ജലനിരപ്പ് ഉയർന്നു വന്ന് മൊത്തത്തിൽ ചെളി മൂടിയ സാഹചര്യമാണ് അമ്പലത്തിന് ചുറ്റും. ഹിറ്റാച്ചി, JCB എന്നീ ഉപകരണങ്ങൾ കൊണ്ടുവന്ന് ചെളികളെല്ലാം നീക്കം ചെയ്തു വരുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നടക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ ചെളികൾ അടിഞ്ഞുകൂടിയ ഒരു അവസ്ഥയാണ് അമ്പലത്തിന് ചുറ്റുമുള്ളത്. നാളെ എത്തുന്ന ജനങ്ങൾ ഈ ചെളിയിൽ കൂടി സഞ്ചരിക്കേണ്ട അവസ്ഥ മനസ്സിലാക്കി സാധിക്കുന്നതാണ്. പലതരത്തിലുള്ള അപകടങ്ങളും ഇത് വിളിച്ചോതുന്നു. അമ്പലത്തിന് ചുറ്റും വരെ വെള്ളം കയറിയ സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ പെരിയാറിന്റെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഈ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ബലിതർപ്പണം വളരെയധികം ബുദ്ധിമുട്ടേറിയതായിരിക്കും. പ്രദേശവാസികളും ജനങ്ങളും മറ്റുള്ളവരും എല്ലാം വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് നാളത്തേക്കുള്ള സജ്ജീകരണങ്ങൾ നടത്തിവരുന്നത്. മാം, നാളെ ബലിതർപ്പണത്തിന് വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് നാളത്തേക്ക്?
നമ്മൾ താഴത്തെ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾക്ക് ഇപ്പോൾ പ്രവേശനം അനുവദിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അവിടെ ചെളി നിറഞ്ഞു കിടക്കുകയാണ്. ചെളി നീക്കം ചെയ്യാൻ നമുക്ക് 2 ദിവസമെങ്കിലും വേണ്ടി വരും. അപ്പോൾ അത് കാരണം നാളെ ബലിതർപ്പണം നടക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് താഴത്തെ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളെ ഇറക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നമ്മുടെ മുകളിലത്തെ ക്ഷേത്രമുണ്ട്. അതായത് എല്ലാ ദിവസവും ഭഗവാനെ തിടമ്പെഴുന്നള്ളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊരു ക്ഷേത്രം മുകളിലുണ്ട്. കൂടുതൽ ഭക്തജനങ്ങൾക്ക് ആ ക്ഷേത്രത്തെപ്പറ്റി കൂടുതൽ ഭക്തജനങ്ങൾക്ക് അറിയില്ല. അവിടെയായിരിക്കും നാളെ ദർശന സൗകര്യം ഒരുക്കുന്നത്. ഭഗവാന്റെ തിടമ്പെല്ലാം അവിടെ തന്നെയായിരിക്കും. നാളെ ദർശനം അവിടെയായിരിക്കും ഒരുക്കുന്നത്.
പാർക്കിംഗ് ഏരിയയിലാണല്ലോ നാളെ പാർക്കിംഗ് ഏരിയയിലാണല്ലോ ബലിതർപ്പണം നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള വണ്ടി സൗകര്യങ്ങളും പാർക്കിംഗ് ഒക്കെ എങ്ങനെയാണ് നാളെ ക്രമീകരിച്ചത്?
നാളെ ബലിത്തറകൾ, നാളെ ബലി ഇടിക്കുന്നത് പാർക്കിംഗ് ഏരിയയിലായിരിക്കും. അതിൻ്റെ പാർക്കിംഗ് സൗകര്യം മുനിസിപ്പൽ ഏരിയയിലാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അവിടെയായിരിക്കും പാർക്കിങ്.
എന്തായാലും ഇപ്പം പുഴയിലിറങ്ങി കുളിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷ സാഹചര്യമാണല്ലോ. അപ്പം അതനുസരിച്ച് എങ്ങനെയാണ് വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് വരുന്ന രീതിയിലുള്ളൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. എങ്ങനെയാണ് കുളിക്കാൻ സൗകര്യം ഇവിടെ ഒരുക്കുന്നുണ്ടോ, അതോ ബലിതർപ്പണം ചെയ്യുന്നവർ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് വേണോ വരാനായിട്ട്?
സാധാരണ ഇപ്പം നമുക്ക് നാളത്തെ വെള്ളത്തിൻ്റെ അനുസരിച്ചേ ഞങ്ങൾക്കും പറയാൻ പറ്റുള്ളൂ. അതുകൂടാതെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസ് അധികാരികളുടെയൊക്കെ നിർദ്ദേശപ്രകാരം മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴേ നമുക്ക് ഇറക്കണ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് തന്നെ മഴയുണ്ടായിരുന്നു. അപ്പോൾ നാളത്തെ വെള്ളത്തിൻ്റെ നോക്കിയിട്ടേ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുള്ളൂ. സാധാരണ വേറെ കുളിക്കാനുള്ള വേറെ സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടില്ല. ബലിയിടാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്.
വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ഞങ്ങളൊരു ചെറിയൊരു യൂണിറ്റ് നിത്യബലിക്കുള്ള നിത്യം ഇവിടെ ശാന്തിക്കാരനാണ്. ഇവിടെ ഞങ്ങൾ 40 പേര് കൂടി ഒന്നിച്ച് ഒരു ഷെഡ് ദേവസ്വം ബോർഡിൻ്റെ കാശ് നമ്മൾ അടച്ചേക്കുന്നതാണ്. ദേവസ്വം ബോർഡിൻ്റെ തറയെടുത്ത് ഷെഡ് എടുത്ത് ഞങ്ങൾ പണിത് ഷെഡ് പണിയാണ്. പണിത് ഞങ്ങൾ നാളെ 40 പേര് ശാന്തി കർമ്മങ്ങൾ നടത്തിയിരിക്കും.
40 കൂടി ഞങ്ങൾ 1,30,000 രൂപ പിരിച്ച് ഞങ്ങൾ ആ ഷെഡ് ഇടപാട് ചെയ്തിരിക്കുകയാണ്.
40 പേര് 1,30,000 രൂപ പിരിച്ച് ഷെഡ് ഇടപാട് ചെയ്ത് നടത്തി ചെയ്യാവുന്ന എല്ലാ സജ്ജീകരണങ്ങളും
ഇപ്പം മഴ നനയാതെ ഇരുന്ന് പിതൃബലി ചെയ്യണ ആൾക്കാർ വരുമ്പോൾ നമ്മളൊരു മഴയത്തിരുത്തി ബലിയിടിക്കാൻ പറ്റുമോ? നമ്മുടെ സാധനങ്ങളൊക്കെ നനഞ്ഞു പോകും. അപ്പോൾ ഞങ്ങൾ 40 പേര് കൂട്ടായ്മയോട് കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ഷെഡ് നിർമ്മിക്കാനും. അത് ഇന്നലെ രാത്രി 9 മണിക്ക് തുടങ്ങിയ ഷെഡ് നിർമ്മാണം ഇതുവരെ തീർന്നിട്ടില്ല. എന്ന് കഴിഞ്ഞാലും ഞങ്ങൾക്ക് എവിടെ അടന്ന് കിട്ടും, എപ്പോൾ ഞങ്ങൾ ബലിയർപ്പണം തുടങ്ങും എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അത് താൽക്കാലികമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. ദേവസ്വം ബോർഡിൻ്റെ അല്ല, ഇത് പുരോഹിതന്മാരാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പുരോഹിതന്മാർ 40 പേര് നമ്മൾ ഒരുമിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
40 കോടി ചെയ്യണത് ഇത് ചെയ്യുന്നത്.
ഡെയിലി ഇരിക്കുന്ന ശാന്തിക്കാരാണ് നമ്മൾ. നിത്യബലിക്ക് ഇവിടെ ഇരിക്കുന്നതാണ്.
ചേട്ടാ, നാളത്തെ പാർക്കിംഗ് ഇങ്ങനെ ക്രമീകരണങ്ങളെ പറ്റി കൂടുതലായിട്ടൊന്ന്.
പാർക്കിങ് വണ്ടി ഇങ്ങോട്ട് വരികയില്ല.
പാർക്കിംഗ് ഏരിയ ഇങ്ങോട്ട് വരില്ല,
ഇവിടുന്ന് പുഴയിലിറങ്ങാൻ ആർക്കും അനുവാദമില്ല.
ആർക്കും അനുവാദമില്ല.
ബാരിക്കോട് വെച്ച് അടച്ച് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നടന്ന് വന്നെ ഈ പാലം ബ്ലോക്ക് ചെയ്യും.
ബാരിക്കേഡ് വെച്ച് അടച്ച് വണ്ടി നടന്നു വരണം.
അപ്പോൾ പാലം ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് അതിലെ കൂടി വരാൻ പറ്റത്തില്ല.
പാലം ബ്ലോക്ക് ചെയ്യും.
അവിടെ വന്ന് ഇറങ്ങണം, ചെളിക്കാത്തോടെ ഇറങ്ങണം. പിന്നെ വന്നവർ വല്ല വീഡിയോ പിടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ അത് നോക്കാൻ നിൽക്കണം. ഒരു 500 പോലീസുകാരാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
നാളെയാണ് കർക്കിടകവാവ്. നാളത്തേക്ക് വേണ്ടി ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഈ പെരിയാറിന്റെ തീരത്തേക്ക് ബലിതർപ്പണത്തിന് വേണ്ടി എത്തുന്നത്. അവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒത്തൊരുമയോടെയാണ് ഇവിടുത്തെ ജനങ്ങൾ ഒരുക്കുന്നത്. രാപ്പകലില്ലാതെ അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ കാണുന്ന ഓരോ പ്രവർത്തനങ്ങളും. നാളത്തേക്ക് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും വളരെ വേഗതയിൽ നടത്താനാണ് ഇവിടുത്തെ ജനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.